എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് ും കൊടുങ്ങല്ലൂരിലെ മേത്തലയിൽ തെരുവുനായിയുടെ ആക്രമണം മൂന്നുപേർക്ക് പരക്ക് വയോധികയുടെ കമ്മൽ ഉൾപ്പെടെ ചെവി കടിച്ചു പറിച്ചു ചാമയ്ക്കൽ സോമന്റെ ഭാര്യ എഴുപത് വയസ്സുള്ള ലളിത തേവാലിൽ അറുപത്തിയഞ്ചു വയസ്സുള്ള പ്രദീപ് കീഴ്ത്തുള്ളി കളരിക്കൽ മുപ്പത്തിയാറ് വയസ്സുള്ള കൃഷ്ണവേണി എന്നിവർക്കാണ് കടിയേറ്റത് കടുക്കച്ചവട ശാസ്താംപറവിൽ ഇന്ന് വൈകിട്ടായിരുന്നു സംഭവം വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്ന പ്രദീപിനിയാണ് നായ ആദ്യം ആക്രമിച്ചത് പരിസരവാസിയായ ലളിത നായയെ തുരത്തി ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കടിയേറ്റത് നായയുടെ ആക്രമണത്തിൽ ലളിതയുടെ ചെവി രണ്ടായി മുറിഞ്ഞു കമ്മൽ നായ കൊണ്ടുപോയതായി ലളിത പറഞ്ഞു പരിക്കേറ്റ ലളിതയെ കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി മേലിക്ക് ചാടി അപ്പൊ പുറത്തേക്ക് ആക്കി പുറത്തേക്ക് തല്ലി വിട്ടപ്പഴും പിന്നെ മേലിക്ക് വീട്ടിലേക്ക് ഉള്ളിലേക്ക് വരുകയാണ് അപ്പൊ തടയാൻ നോക്കിയിരുന്നു അപ്പൊ അമ്മേനെ എന്താ പറയുക മേലിക്ക് ചാടി പിന്നെ എന്റെ ഈ പോലെ അത് ഓടിപ്പിച്ചു കളഞ്ഞി പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ അവിടേക്കും കേറി പിള്ളേർക്കൊന്നും പറ്റിയില്ല പിള്ളേരുടെ കാത്തായിരുന്നു